ജനങ്ങൾക്കിടയിലെ സൗമ്യ സാന്നിധ്യം, പൊതുപ്രവർത്തകനെന്ന നിലയിൽ പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള കരുത്തുറ്റ നേതാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ. അധ്യാപകനായിരിക്കുന്ന കാലത്താണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമാകുന്നത്. കോവല്ല എ യു പി സ്കൂൾ പ്രധാന അധ്യാപക സ്ഥാനത്ത് നിന്ന് സ്വയം വിരമിച്ച് മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി. C P I M Muzhakkom branch സെക്രട്ടറിയും അവിഭക്ത കയ്യൂർ ലോക്കൽ സെക്രട്ടറി സ്ഥാനങ്ങളും വഹിച്ചു. C P I M Kasaragod ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കാസർഗോഡിന്റെ പൊതുപ്രവർത്തന ഭൂപടമാണ് സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ. സഖാവ് എം വി ബാലകൃഷ്ണൻ മാസ്റ്ററെ ചുറ്റിക അരിവാൾ നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിച്ച് വിജയിപ്പിക്കണമേ എന്ന് വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നു.